നമസ്കാരം. മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനെ മറന്നതിൽ കുടുംബത്തോട് ക്ഷമ പറഞ്ഞ് സിപിഐ. ദേശീയ കൗൺസിലിന്റെ ഭാഗമായ പൊതുസമ്മേളനത്തിൽ കാനത്തിന്റെ കുടുംബത്തെ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കാത്തതിൽ വീഴ്ചയുണ്ടെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഫോണിൽ വിളിച്ച് ഖേദമറിയിച്ചുവെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പൊതുസമ്മേളനത്തിൽ ക്ഷണിക്കാത്തതിൽ കാനം രാജേന്ദ്രന്റെ കുടുംബം അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇന്നലെ നടന്ന പരിപാടിയിൽ മരിച്ച നേതാക്കളുടെ കുടുംബാംഗങ്ങളെ ആദരിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ കുടുംബത്തെ ക്ഷണിച്ചില്ലെന്ന് കാനത്തിന്റെ മകൻ സന്ദീപ് രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. സിപിഐ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ഇന്നലെ തിരുവനന്തപുരത്ത് പൊതുസമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. സമ്മേളനത്തിൽ ദേശീയ സെക്രട്ടറി ഡി രാജ, ബിനോയ് വിശ്വം തുടങ്ങിയ നിരവധി നേതാക്കൾ പങ്കെടുത്തിരുന്നു. ചടങ്ങിൽ പാർട്ടിയുടെ മുൻകാല നേതാക്കളുടെ കുടുംബാംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങുമുണ്ടായിരുന്നു. എന്നാൽ അന്തരിച്ച മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ കുടുംബാംഗങ്ങൾ പരിപാടിയിൽ എത്തിയിരുന്നില്ല. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. എന്നാൽ കാനത്തിന്റെ കുടുംബത്തിന് അസൗകര്യമുള്ളതിനാലാണ് എത്താതിരുന്നത് എന്നായിരുന്നു സിപിഐ നേതാക്കളുടെ വിശദീകരണം. ഇതിന് പിന്നാലെയാണ് സിപിഐ നേതാക്കൾ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നില്ലെന്ന് കാനം രാജേന്ദ്രന്റെ മകൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇന്നലെ സിപിഐ സംഘടിപ്പിച്ച പരിപാടിയിലേക്ക് ഞങ്ങൾ അറിയിപ്പ് നൽകുകയോ ക്ഷണിക്കുകയോ ഉണ്ടായിട്ടില്ല. ഇന്നലെ നടന്ന പരിപാടിയുടെ അവസാനം ഞങ്ങൾക്ക് അസൗകര്യം നേരിട്ടതിനാലാണ് വരാൻ കഴിയാത്തതെന്ന പ്രസ്താവന വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. ഞങ്ങളെ പരിപാടി അറിയിക്കാതെ എങ്ങനെ അസൗകര്യം പറയുമെന്നായിരുന്നു കുറിപ്പിൽ പറഞ്ഞിരുന്നത്.